neyyatinkara thirupuram പുത്തൻകടയിലാണ് thirupuram fest എന്ന പേരിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ആഘോഷങ്ങളുടെ ഭാഗമായി ഫെസ്റ്റിൽ പുൽക്കൂടും അലങ്കാര കൂടാരങ്ങളും വെള്ളച്ചാട്ടവും ഒരുക്കിയിരുന്നു. ഇത് കാണാൻ ടിക്കറ്റും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒരേ സമയം കൂടുതൽ ആളുകൾ പാലത്തിൽ കയറിയതും പാലത്തിന് മതിയായ ബലമില്ലാത്തതുമാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു.
അതെല്ലാം ഞങ്ങൾ ചെയ്ത് വാളണ്ടിയേഴ്സ് ഇത് പറഞ്ഞിട്ട് കേൾക്കാതെ ഇവര് നിർബന്ധമായിട്ട് കയറി നിന്നതാണ്. മദ്യപിച്ചോണ്ട് നിന്നവർ ചീത്ത വിളിച്ചവരുണ്ട്, ചീത്ത വരെ വിളിച്ചവര്. ഞങ്ങളിത് കാണാൻ വന്ന് പൈസ കൊടുത്ത് കാണണം, അല്ലാതെ ആരുമല്ല.
മനെ മനെ ആകാശ് ആകാശ്
ഇവരാരും ഇവര് നമ്മളെ മക്കളെ കൊലക്ക് കൊടുക്കും, അവര് ഞങ്ങളെ മക്കളെ കൊലക്ക് കൊടുക്കും അവര്. ഈ രാഷ്ട്രീയം വേണ്ട, രാഷ്ട്രീയം വേണ്ട, ഇവിടെ രാഷ്ട്രീയം വേണ്ട ഇതിനകത്ത്. ഇത് വെറുതെ ഇതിന്റെ ബാലൻസ് നിങ്ങൾ നോക്കണം, അടിസ്ഥാനം ഉണ്ടോന്ന് നിങ്ങൾ നോക്കണം. ഇതിന്റെ ബാലൻസ് ഞങ്ങളെ മക്കളെ കൊലക്ക് കൊടുത്തിട്ട് അവർക്ക് എന്തൊരു കിട്ടാൻ
കേറണം കേറാം കേറണം കേറാം ലൈവ് ആണല്ലോ.
എവിടെ അതിന്റെ ബാക്കി നോക്കിയടാ കണ്ണുകളാക്കി എൻഡിങ് വിഴുതി കമ്പി നോക്കണം അടുത്ത്. നീയൊക്കെ ആളുകളെ കൊല്ലാൻ വേണ്ടി വന്നിരിക്കുന്നു. നീയൊക്കെ എത്രയോ പാലങ്ങൾ തകരുന്നടാ.
എന്നാൽ പഞ്ചായത്തിന്റെ യാതൊരു മേൽനോട്ടവുമില്ലാതെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് C P M Neyyattinkara area committee അംഗം കെ ആർ ബിജു പറഞ്ഞു. പാവപ്പെട്ട ക്ലബ്ബുകാരാണ് നിലവിൽ പ്രതിഭാഗത്തുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്ത ഇത്തരത്തിലുള്ള ഫെസ്റ്റുകൾ നടത്തുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളും ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ പൊതുജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന തരത്തിൽ ആകണമായിരുന്നു. പ്രത്യേകിച്ച് സർക്കാരിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ ഇങ്ങനൊരു ഫെസ്റ്റ് നടക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിലെ ഭരണാധികാരികൾക്ക് അതിനുള്ള ഉത്തരവാദിത്വം. ഇപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ തന്നെ പഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
അതേസമയം സി പി എം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് thirupuram പഞ്ചായത്ത് മെമ്പറായ അഖിൽ ആർ എസ് ആരോപിക്കുന്നു. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി നവകേരള സദസ്സിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇത് കാരണം എൽ ഡി എഫ് അംഗങ്ങൾ പരിപാടിയോട് സഹകരിച്ചില്ലെന്നും അപകടം നടന്നപ്പോൾ അതിനെ മുതലെടുക്കാനാണ് എൽ ഡി എഫ് അംഗങ്ങൾ ശ്രമിക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ വാദം.
എല്ലാവരും എല്ലാ ഏഴ് ക്ലബ്ബിലുള്ള പയ്യന്മാരും നല്ല രീതിയിൽ സഹകരിച്ചു. അപ്പോൾ അവരെ ഇടയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്, നമുക്കിവിടെ എന്തെങ്കിലും ഒരു ക്രിസ്മസിനോ ക്രിസ്മസിനും ഓണത്തിനും എല്ലാത്തിനും ഒരു വലിയ രീതിയിലുള്ള ഒരു സാംസ്കാരിക ഉത്സവം നടത്തണം. അപ്പോൾ എല്ലാവർക്കും നല്ല എന്ന് വെച്ചാൽ ക്ലബ്ബിലുള്ള അതിൽ ബി ജെ പിക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എൽ ഡി എഫുകാരുണ്ട്, എല്ലാ പാർട്ടിയിലുള്ള പയ്യന്മാരും ക്ലബിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരെയും ഒരു അഭിപ്രായത്തിൻ്റെ മേലിലാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തത്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് ക്ലബ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തു. അത് കഴിഞ്ഞിട്ട് സംഘാടക സമിതി വിളിച്ചു. ക്ലബിലുള്ള ഭാരവാഹികൾ, പ്രസിഡൻറ്റ്, ബാക്കി ഭാരവാഹികൾ എല്ലാവരും തന്നെ ഈ സംഘാടക സമിതിയിലുണ്ട്. അതിൽ പ്രസിഡൻറ്റ് ചെയർമാനും പഞ്ചായത്ത് മെമ്പറായ ഞാൻ, കൺവീനറും മുൻ പഞ്ചായത്ത് മെമ്പർ സ്റ്റീഫൻ ജനറൽ കൺവീനറുമായി വരികയും ചെയ്തു. നമ്മുടെ ഭരണസമിതി കോൺഗ്രസ്സാണ്. പിന്നെ അത് പോയിട്ട് നമ്മളെ നവകേരളത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. അതുകൊണ്ട് അവർ ഈ പരിപാടിയിൽ നിന്ന് അവർ വിട്ടു നിൽക്കുന്നു. അങ്ങനത്തെ കുറേ വിഷയമുണ്ട് ഇവിടെ. അപ്പോൾ അതിനെല്ലാം കൂടെ അവർ ഇതിലോട്ട് മിങ്കിൾ ചെയ്യാൻ വന്നു. ഇത് അവർ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇതൊരു സാംസ്കാരിക ഉത്സവമാണ്, നമ്മളെ പാർട്ടി പരിപാടിയല്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്കും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് നാട്ടുകാരും സംഘാടകരും തമ്മിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് കാഞ്ഞിരംകുളം പൂവാർ പോലീസ് സ്ഥലത്തെത്തി പരിപാടി നിർത്തിവെപ്പിച്ചു. അപകടത്തെ തുടർന്ന് thirupuram fest സംഘാടകർക്കെതിരെ പൂവാർ പോലീസ് കേസെടുത്തു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.